ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുകൾ എങ്ങനെയാണ് പാകിസ്ഥാനെ ഭയപ്പെടുത്തിയതെന്നും ഭീകരവാദത്തോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്താൻ പാകിസ്ഥാൻ എങ്ങനെ നിർബന്ധിതരായി എന്നതിന്റെയും ഉള്ളറ കഥകൾ വെളിപ്പെടുത്തി പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായിരുന്ന അജയ് ബിസാരിയ രംഗത്ത് വന്നിരിക്കുന്നു. Anger Management: The Troubled Diplomatic Relationship Between India and Pakistan എന്ന പുസ്തകത്തിലാണ് ബിസാരിയയുടെ തുറന്നു പറച്ചിൽ. 2019 ഫെബ്രുവരി 14-ാം തീയതി നടന്ന പുൽവാമ ആക്രമണത്തിന് പിന്നാലെ ഫെബ്രുവരി 26-ാം തീയതി ബാലക്കോട്ടിൽ ഇന്ത്യ വ്യോമാക്രമണം നടത്തി. ഇതിനുശേഷം പാകിസ്ഥാനിലേക്ക് ഏത് നിമിഷവും തൊടുക്കാവുന്ന രീതിയിൽ 9 മിസൈലുകൾ ഇന്ത്യ സജ്ജമാക്കിയിരുന്നു എന്ന് അജയ് ബിസാരിയ പറഞ്ഞു. ഇന്ത്യയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് ഭയന്ന പാകിസ്ഥാൻ അർദ്ധരാത്രിയിൽ ഹൈക്കമ്മീഷണറായ തന്റെ ഓഫീസിന്റെ വാതിലുകൾ മുട്ടിയെന്ന് ബിസാരിയ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാന് ചർച്ച നടത്തണം എന്നതായിരുന്നു അവരുടെ ആവശ്യം. ഖത്തർ കിരാത്ത്, അതായത് രക്തച്ചൊരിച്ചിലിന്റെ രാത്രി എന്ന് മോദി തന്നെ പിന്നീട് വിശേഷിപ്പിച്ച 2019 ഫെബ്രുവരി 27-ന് രാത്രിയാണ് നാടകീയമായ ഈ സംഭവങ്ങൾ അരങ്ങേറിയത്. ബാലക്കോട്ട് ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുടെ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ പാകിസ്ഥാന്റെ പിടിയിലായിരുന്നു അന്ന്. അഭിനന്ദിനെ മോചിപ്പിക്കുന്നതിനുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ അരങ്ങേറിയ ആദ്യ രാത്രിയായിരുന്നു അത്. അന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ചർച്ചയുടെ വിശദാംശങ്ങൾ ഇന്നും പുറം ലോകത്തിന് അന്യമാണെങ്കിലും ചില അറിയാ കഥകൾ അജയ് ബിസാരിയ തന്റെ പുസ്തകത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഫെബ്രുവരി 28-ാം തീയതിയാണ് അഭിനന്ദനെ പാകിസ്ഥാൻ മോചിപ്പിക്കുന്നത്. 27-ാം തീയതി അർദ്ധരാത്രി ഇന്ത്യയിലെ അന്നത്തെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ സൊഹൈൽ മഹ്മൂദിൽ തന്നെ ഫോൺ വിളിച്ച ഈ സൊഹൈൽ മഹ്മൂദ് തന്നെ ഫോൺ വിളിച്ചതായി ബിസാരിയ വ്യക്തമാക്കുന്നു. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കാൻ ഇമ്രാൻഖാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ബിസാരിയ ഡൽഹിയിലെ ആളുകളെ ഇക്കാര്യം അറിയിച്ച ശേഷം മഹ്മൂദിനെ തിരിച്ചു വിളിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സംസാരിക്കാൻ അസൗകര്യമുണ്ടെന്നും എന്തെങ്കിലും അടിയന്തരമായ സന്ദേശമുണ്ടെങ്കിൽ ഹൈക്കമ്മീഷണറെ തന്നെ അറിയിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞതായും വ്യക്തമാക്കി. ആ രാത്രി പിന്നീട് പാകിസ്ഥാനിൽ നിന്ന് ഒരു വിളിയും ബിസാരിയയെ തേടിയെത്തിയില്ല.
അടുത്ത ദിവസം ഫെബ്രുവരി 28-ാം തീയതി അഭിനന്ദനെ മോചിപ്പിക്കാനുള്ള തീരുമാനം പാകിസ്ഥാൻ പാർലമെന്റിൽ പ്രഖ്യാപിക്കുമ്പോൾ നരേന്ദ്രമോദിയെ വിളിക്കാൻ ശ്രമിച്ചിരുന്നതായി ഇമ്രാൻഖാൻ പറഞ്ഞു. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയില്ല. അഭിനന്ദനെ മോചിപ്പിച്ചത് സമാധാന സൗഹൃദ നിലപാടുകളുടെ ഭാഗമായിട്ടാണ് എന്നായിരുന്നു പാകിസ്ഥാന്റെ വിശദീകരണം. എന്നാൽ US-ന്റെയും UK-യുടെയും അടക്കമുള്ള ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും നയതന്ത്ര പ്രതിനിധികൾ അഭിനന്ദനെ ഉപദ്രവിച്ചാൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുമെന്ന് പാകിസ്ഥാനെ ബോധ്യപ്പെടുത്തിയെന്നും ഇതിൽ പാകിസ്ഥാൻ പരിഭ്രാന്തരായെന്നും അജയ് ബിസാരിയ വ്യക്തമാക്കുന്നു. ഫെബ്രുവരി 26-ന് നടന്ന സംഭവങ്ങൾക്ക് ശേഷം ഈ നയതന്ത്രജ്ഞരിൽ ചിലരെ പാകിസ്ഥാൻ തുടർച്ചയായി 3 തവണ വിളിപ്പിച്ചിരുന്നു. അഭിനന്ദനെ വെറുതെ വിടാൻ മാത്രമല്ല, പുൽവാമ ആക്രമണത്തിൽ നടപടിയെടുക്കാനും പ്രശ്നം പരിഹരിക്കാനും പാകിസ്ഥാൻ തയ്യാറാണെന്ന് ഇന്ത്യയെ അറിയിക്കാൻ ഇവരിൽ ചിലർ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിയെ രാത്രി വിളിക്കുകയും ചെയ്തു. ഇമ്രാൻഖാൻ ഈ പ്രഖ്യാപനങ്ങൾ അടുത്ത ദിവസം പാർലമെന്റിൽ നടത്തുമെന്ന് അവർ അദ്ദേഹത്തോട് പറഞ്ഞു. SCO ഉച്ചകോടിക്കിടെ ബിഷ്കെക്കിൽ വെച്ച് ഇമ്രാൻഖാനും നരേന്ദ്രമോദിയും തമ്മിൽ ഹ്രസ്വമായ ഹസ്തദാനത്തിനും സംഭാഷണത്തിനുമായി ഇമ്രാൻഖാന്റെ അടുത്ത സുഹൃത്ത് ബിസാരിയയെ സമീപിച്ചത് എങ്ങനെയാണെന്നും പുസ്തകം വെളിപ്പെടുത്തുന്നുണ്ട്. തീവ്രവാദ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ മോദിയെ തന്റെ ആത്മാർത്ഥത ബോധ്യപ്പെടുത്തുകയായിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് അഭിനന്ദനെ പാകിസ്ഥാൻ വിട്ടയച്ചതെന്നും അല്ലാത്ത പക്ഷം ഖത്തർ കിരാത്ത്, അതായത് കത്തൽ കിരാത്ത്, ഖത്തറല്ല കേട്ടോ, കത്തൽ കി രാത്ത്, രക്തച്ചൊരിച്ചിലിന്റെ രാത്രി ആകുമായിരുന്നുവെന്നും മോദി പറഞ്ഞത്. അഭിനന്ദനെ മോചിപ്പിക്കാൻ പാകിസ്ഥാൻ ലക്ഷ്യമാക്കി മിസൈൽ ആക്രമണം പദ്ധതിയിട്ടിരുന്നു എന്ന് ഇന്ത്യ ഒരിക്കലും ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ ഭീഷണി പാകിസ്ഥാൻ സൈന്യത്തെയും സർക്കാരിനെയും എങ്ങനെയാണ് അലോസരപ്പെടുത്തിയത് എന്ന് ബിസാരിയ വെളിപ്പെടുത്തുന്നുണ്ട്. അഭിനന്ദൻ പിടിയിലായതിനു പിന്നാലെ ഇന്ത്യയുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ ഫെബ്രുവരി 27-ാം തീയതി US, UK, French പ്രതിനിധികളെ പാകിസ്ഥാൻ വിദേശകാര്യ സെക്രട്ടറി വിളിച്ചിരുന്നു. യോഗത്തിന്റെ മധ്യത്തിൽ വൈകിട്ട് 4:45 മറ്റ് ചർച്ചകൾ നടത്തി ഇന്ത്യയുടെ 9 മിസൈലുകൾ പാകിസ്ഥാന് നേരെ തൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ് എന്ന് സൈന്യത്തിൽ നിന്നുള്ള സന്ദേശം വായിച്ചു. വിശ്വസനീയമായ ഈ വിവരം അവരുടെ രാജ്യങ്ങളെ അറിയിക്കാനും നടപടിയിൽ നിന്ന് പിന്തിരിയാൻ ഇന്ത്യയോട് ആവശ്യപ്പെടണമെന്നും വിദേശകാര്യ സെക്രട്ടറി അഭ്യർത്ഥിച്ചു. ഈ പ്രതിനിധികളിൽ ഒരാളുടെ നിർദ്ദേശപ്രകാരമാണ് ആവശ്യം ഇന്ത്യയെ നേരിട്ടറിയിക്കാൻ തീരുമാനിച്ചതും ഹൈക്കമ്മീഷണറെ വിളിപ്പിച്ചതും അതിന്റെ പേരിലാണ്.
അതിനുശേഷമാണ് നരേന്ദ്രമോദിയോട് സംസാരിക്കാൻ ഇമ്രാൻഖാൻ ശ്രമം നടത്തിയതെന്ന് അജയ് ബിസാരിയ പുസ്തകത്തിൽ പറയുന്നു. ഇന്ത്യയുടെ ലോകമറിയാത്ത ഒട്ടനവധി ചരിത്രങ്ങളുണ്ട്, അതിസാഹസികമായ ചരിത്രങ്ങൾ. ഇന്ത്യ പഴയ ഇന്ത്യയല്ലാത്തത് കൊണ്ട് തന്നെ വളരെ കൃത്യമായ രൂപത്തിൽ ഏതേത് സാഹചര്യങ്ങളിലും ഇന്ത്യയിലെ ഓരോ വ്യക്തികൾക്കും, ചെറുതാകട്ടെ വലുതാകട്ടെ, അവർക്കൊക്കെ അഭിമാനം തോന്നുന്ന രൂപത്തിൽ നിലപാടുകൾ എടുക്കാൻ, പ്രതികരണങ്ങൾ നടത്താൻ, വിമർശനങ്ങളോട് പ്രതികരിക്കാൻ ഇന്ത്യ ഇന്ന് സുസജ്ജമാണ്. ഇതിന്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. വിങ് കമാൻഡറായ അഭിനന്ദൻ വർദ്ധമാനെ പാകിസ്ഥാൻ വിട്ടയച്ചത് ഇന്ത്യ കനത്ത ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെയാണ്. അന്നത്തെ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ അജയ് ബിസാരിയയുടെ വെളിപ്പെടുത്തലിലൂടെ ഇതിന്ന് പുറം ലോകം അറിയുകയാണ്. ഇന്ത്യ രക്തച്ചൊരിച്ചിലിന് സജ്ജമാകുന്നു എന്ന് നേരിട്ടോ മറ്റ് രാജ്യങ്ങൾ മുഖേനയോ പാകിസ്ഥാന് വിവരം ലഭിച്ചിരുന്നതായി അജയ് ബിസാരിയയുടെ പുസ്തകത്തിൽ പറയുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ മോദിയുമായി ഫോണിൽ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും മോദി തയ്യാറല്ല എന്ന് വ്യക്തമാക്കിയതോടുകൂടി ആ ശ്രമം ഉപേക്ഷിക്കുകയും മീഡിയേറ്ററുകളെ ഇറക്കി കാര്യം സാധിച്ചെടുക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. പുൽവാമ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനിലെ ബാലക്കോട്ടിൽ ഒരുപാട് വ്യോമാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഒരു വ്യോമാക്രമണത്തിനിടയിൽ പാകിസ്ഥാന്റെ ജെറ്റ് വിമാനം വെടിവെച്ചിട്ട വിങ് കമാൻഡറാണ് അഭിനന്ദൻ വർദ്ധമാൻ. അദ്ദേഹമായിരുന്നു 21 വിമാനം, അതായത് മിഗ് 21 എന്ന് പറയുന്ന വിമാനം പാകിസ്ഥാനും വെടിവെച്ചിട്ടിരുന്നു ഇന്ത്യയുടെ. വർദ്ധമാന്റെ ആയിരുന്നു ആ വിമാനം. പാക് അധിനിവേശ കാശ്മീരില് സൈന്യത്തിന്റെ പിടിയിലായ അഭിനന്ദൻ വർദ്ധമാനെ പാകിസ്ഥാന് മോചിപ്പിക്കേണ്ടി വന്നതിന്റെ പിന്നിലെ സമ്മർദ്ദമാണ് പാകിസ്ഥാനിലെ അന്നത്തെ ഹൈക്കമ്മീഷണറായ അജയ് ബിസാരിയയുടെ പുസ്തകത്തിലുള്ളത്. ഇത് ഇന്ത്യയിലെ ആരെങ്കിലും എഴുതുകയായിരുന്നെങ്കിൽ പാകിസ്ഥാനോട് ശത്രുതയുള്ളത് കൊണ്ടാണ് എന്ന് പറയാമായിരുന്നു. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിക്കുന്ന ഈ രഹസ്യം വെളിപ്പെടുത്തുന്നത് പാകിസ്ഥാനിലെ മുൻ ഹൈക്കമ്മീഷണറായ അജയ് ബിസാരിയയാണ് എന്നതാണ് ഇതിന്റെ വിഷയം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അഭിനന്ദനെ വിട്ടയച്ചിട്ടില്ലെങ്കിൽ ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തുമെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു എന്ന് ബിസാരി പറയുന്നു. പാകിസ്ഥാനെ ലക്ഷ്യമിട്ട് ഇന്ത്യ അന്ന് 9 മിസൈലുകൾ സജ്ജമാക്കി വച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ സൈന്യം വിദേശകാര്യ സെക്രട്ടറിയെ അറിയിച്ചു ഇക്കാര്യം. പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ മോദിയുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് അർദ്ധരാത്രി ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ ആയ സൊഹൈൽ മുഹമ്മദ് തന്നെ വിളിച്ചിരുന്നു എന്ന് അജയ് ബിസാരിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം മോദി സംസാരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചില്ല. തൊട്ടടുത്ത ദിവസം തന്നെ അഭിനന്ദനെ വിട്ടയക്കുമെന്ന് ഇമ്രാൻഖാൻ പാർലമെന്റിൽ പ്രഖ്യാപിക്കുകയായിരുന്നു.
സംഘർഷത്തിൽ ഇന്ത്യക്കെതിരെ സഹായം തേടി ഇമ്രാൻഖാൻ ചൈനീസ് പ്രസിഡന്റ് അന്നത്തെ ഷീ ജിൻപിങ്ങിനെ വിളിച്ചുവെന്നും എന്നാൽ ഇന്ത്യക്കെതിരെ നീങ്ങാൻ ഒപ്പം നിൽക്കില്ല എന്ന് ചൈന മറുപടി നൽകിയെന്നും വെളിപ്പെടുത്തലിലുണ്ട്. പാകിസ്ഥാന് തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കി അഭിനന്ദനെ വാഗ അതിർത്തി വഴി ഇന്ത്യക്ക് കൈമാറുകയായിരുന്നു. ഭാഗ്യവശാൽ അഭിനന്ദൻ വർദ്ധമാനെ വിട്ടയക്കാൻ പാകിസ്ഥാൻ തയ്യാറായെന്നും അല്ലെങ്കിൽ രക്തച്ചൊരിച്ചിലിന്റെ രാത്രിയാകുമായിരുന്നുവെന്നും, അതായത് കത്തൽ കി രാത്, പ്രധാനമന്ത്രി പിന്നീട് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് റാലികളിൽ ഈ വിഷയം ജനങ്ങളെ ബോധവൽക്കരിച്ചു. അന്ന് വിംഗ് കമാൻഡറായിരുന്ന അഭിനന്ദൻ വർദ്ധമാൻ ഇപ്പോൾ ഗ്രൂപ്പിന്റെ ക്യാപ്റ്റനാണ്. സ്വതന്ത്ര ഭാരതം ഇന്ന് ഏത് രൂപത്തിൽ എത്തി നിൽക്കുന്നെന്ന് നോക്കൂ. നമ്മുടെ ഒരു കമാൻഡറെ പാകിസ്ഥാൻ പിടിച്ചപ്പോൾ അവർ വിറയ്ക്കുകയാണ്. കാരണം പാകിസ്ഥാന് രക്തച്ചൊരിച്ചിലിന്റെ രാത്രികളായിരിക്കും പിന്നീട് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് യാതൊരു വിലപേശലുകളും ഇല്ലാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് സംസാരിക്കാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആഗ്രഹിച്ചിട്ട് പോലും നടന്നില്ല. നോക്കുമ്പോൾ നമ്മുടെ കമാൻഡറെയാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്, നമ്മുടെ പ്രധാനമന്ത്രി സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. അതോടുകൂടി പാകിസ്ഥാൻ വിറയ്ക്കുകയാണ്. അങ്ങനെ ഇന്ത്യ ആവശ്യപ്പെടാതെ ഒരു തരത്തിലുള്ള മീഡിയേറ്ററെ വെച്ചിട്ടുള്ള ഒരു കോംപ്രമൈസും സംസാരിക്കാതെ ഇന്ത്യയുടെ കമാൻഡറെയാണ് പിടിച്ചിരിക്കുന്നത് എന്ന ബോധത്തോടു കൂടി തന്നെ തിരിച്ചുവിടുകയാണ്. ഒരു മുൻകരുതലുകളുമില്ല, ഒരു ആവശ്യങ്ങളും ഉന്നയിക്കുന്നില്ല, വിടുകയാണ്. അപ്പോൾ ഇന്ത്യക്കെതിരെ ചൈന പോലും ഒരു കരുനീക്കം നടത്താൻ ഭയപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഈ രാജ്യം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നെന്ന് നോക്കൂ. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഈ രാജ്യം പ്രൗഢഗംഭീരമായ രാജ്യമാണ്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർക്ക് ഇന്ന് അഭിമാനമാണ് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി. പക്ഷേ രാജ്യദ്രോഹികളെ സംബന്ധിച്ചിടത്തോളം, പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും സ്നേഹിക്കുന്നിടത്തോളം, ഇന്ത്യയുടെ ചോറ് തിന്ന് പാകിസ്ഥാനോട് കൂറ് കാണിക്കുന്നവരുള്ളിടത്തോളം അവർക്കെപ്പോഴും താല്പര്യം പാകിസ്ഥാന് തന്നെയായിരിക്കും. കാരണം 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന മുദ്രാവാക്യം മുഴങ്ങിയത് ഈ മലപ്പുറത്തിന്റെ മണ്ണിലാണ്, ഈ മലബാറിന്റെ മണ്ണിലാണ് 1921 അരങ്ങേറിയത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ രാജ്യദ്രോഹികൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമായി നമ്മുടെ നാട് മാറുകയാണ്. നന്ദി.